Bigg Boss വീട്ടില് ഇപ്പോ ജിന്റോ ഒരു വശത്ത്, മറ്റ് ഹൗസ് മേറ്റ്സ് എല്ലാം ഒരു വശത്ത്. ആ നിലയിലേക്ക് ഗെയിമിനെ കൊണ്ടുചെന്നെത്തിച്ച ജിന്റോയുടെ ഗെയിം പ്ലാൻ സമ്മതിച്ചേ പറ്റൂ. ഏത് രീതിയിലാണെങ്കിലും പവർ ടീമിലേക്ക് എത്തിക്കഴിഞ്ഞ ജിന്റോ സത്യത്തിൽ തനിക്ക് അനുകൂലമായിട്ട് ഗെയിമിനെ മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ജിന്റോയുടെ ഭാഗത്ത് ഏഹ്, തെറ്റുണ്ടെന്ന് തോന്നിയാൽ പോലും പ്രേക്ഷകർക്ക് അയാളോടൊരു വെറുപ്പ് തോന്നാത്ത വിധത്തിൽ ആ ഗെയിം അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അയാൾക്ക് കഴിയുന്നു എന്നുള്ളത് സത്യത്തിൽ സഹ മത്സരാർത്ഥികൾ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഇനി സത്യം പറഞ്ഞാൽ ഏറ്റവും അധികം bigg boss വീട്ടിലെ മറ്റു മത്സരാർത്ഥികൾ ഭയപ്പെടേണ്ടത് ജിന്റോയെയാണ്. കാരണം ജിന്റോ എന്ന് പറയുന്നത് നമ്മൾ കണ്ടതൊന്നുമല്ല, അതിൻ്റെയൊക്കെ അപ്പുറം അതികൂർമ്മ ബുദ്ധിയുള്ള അതിതന്ത്രശാലിയായിട്ടുള്ള, ഒരുപക്ഷെ bigg boss season സിക്സിലെ ഏറ്റവും തന്ത്രശാലി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു മത്സരാർത്ഥിയാണ്. അത് ശ്രദ്ധയോടെ കളിച്ചില്ലെന്നുണ്ടെങ്കിൽ പണി എട്ടിന്റെ പണി തന്നെ കിട്ടും. കാരണം ജിന്റോയെ ഇവർക്ക് നേരിടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ജിന്റോ ഏത് ലെവലിലും ഗെയിം കളിക്കും, ഏതറ്റം വരെയും പോകും. ആ ഗെയിമിന് വേണ്ടിയിട്ട് ജിന്റോ ഏതറ്റം വരെയും പോകും. അത് ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് ജിന്റോ തെളിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ജിന്റോ കൊളുത്തിവിട്ട ആ ഒരു ആ, പുറത്ത് ഫോൺ ചെയ്തു എന്ന് പറയുന്ന ഒരു വിവാദം, അത് സത്യത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആളിക്കത്തും. ആ ഒരൊറ്റ വിവാദത്തിന് പിന്നാലെ എല്ലാവരും കൂടെ ചേർന്ന് അറ്റാക്ക് ചെയ്യാൻ വന്നു. അതിനെ ജിന്റോ ഒറ്റയ്ക്ക് നേരിട്ടു. ഈ കെ ജി എഫ് സ്റ്റൈലിൽ പറഞ്ഞാൽ അവൻ വന്നത് ഒറ്റയ്ക്കാണെന്ന് പറയും പോലെ അത്രയും പേര് വന്നിട്ട് കുലുങ്ങിയില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത്. ജിന്റോയ്ക്ക് സംസാരിച്ച് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവരെ പോലെ സ്പീഡിൽ സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. പക്ഷെ എന്നിട്ടും ജിന്റോ അതിനെ ഹാൻഡിൽ ചെയ്ത് കണ്ടപ്പോഴാണ് എനിക്ക് അയാളെന്ന് പറയുന്ന ഒരു ഗെയിമറോട് മതിപ്പ് തോന്നിയത്. ന്യായാന്യായങ്ങൾക്കപ്പുറം ഹൗസ് മേറ്റ്സ് മുഴുവൻ എതിരായിട്ടും അയാൾ കട്ടയ്ക്ക് നിന്നു എന്ന് മാത്രമല്ല, തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. പുള്ളിക്ക് പുള്ളിയുടേതായ കൃത്യമായൊരു നിലപാടുണ്ട് അവിടെ. ആ പറഞ്ഞ പോയിന്റിൽ പുള്ളി ഉറച്ചു നിന്നു. ആ പോയിന്റ് ശരിയെന്ന് സ്ഥാപിക്കാനായിട്ട് പുള്ളി ഓരോ സംഭവങ്ങളെയും പറഞ്ഞ് തിരിച്ച് തനിക്ക് അനുകൂലമാക്കി കൊണ്ടുവന്നു. തൊണ്ട കീറി വിളിക്കുകയോ അല്ലെങ്കിൽ വളവളവളാന്ന് സംസാരിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. പറയുന്നതിൽ കഴമ്പുണ്ടാകണം, പോയിന്റ് ഉണ്ടാവണം, അതിനെ ട്വിസ്റ്റ് ചെയ്ത് തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ പറ്റണം. അങ്ങനെ നോക്കുമ്പോൾ ജിന്റോ അവിടെയുള്ള ആരെക്കാളും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണെന്ന് നിസ്സംശയം പറയാം. ഈ സീസണിലെ ഒരു ഒരു കിടുക്കാച്ചി പ്ലെയർ ആയിട്ട് ജിന്റോ മാറിക്കഴിഞ്ഞു.